ദൃശ്യശ്രാവ്യ ഉപകരണങ്ങൾ ഇല്ലാത്തവർ ഈ വന്ന കാലത്ത് വിരളമാണ്, ഭൂലോകത്ത് പ്രത്യേകിച്ചും. വോൾട്ടേജ് വ്യതിയാനങ്ങളാൽ ഇത്തരം ഉപകരണങ്ങൾ അടിച്ചു പോവുക എന്ന പ്രതിഭാസം കേരളത്തിൽ ജനിച്ചു വളർന്നവർക്ക് പരിചിതമായ കാര്യങ്ങളാണ്. കേരളത്തിലെ ഏറ്റവും പുതിയ ജില്ലയായി വോൾട്ടേജ് ജില്ല പ്രഖ്യാപിക്കണം എന്ന തമാശ കേട്ട് തഴമ്പിച്ചവരാണ് നമ്മൾ. വോൾട്ടേജ് വ്യതിയാനങ്ങളാൽ ഉണ്ടാവുന്ന അടിച്ചുപോക്കുകൾക്ക് പരിഹാരമായി UPS, stabiliser തുടങ്ങിയവ ഉപയോഗിക്കാമെന്ന് നമ്മുടെ സാമാന്യ ജ്ഞാനം. എങ്കിലും കഴിഞ്ഞ നാലഞ്ചു കൊല്ലമായി നാട്ടിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. കൂടുതൽ പവർ ട്രാൻസ്ഫോമറുകൾ വന്നു എന്നതും കുറഞ്ഞ വോൾട്ടേജിലും കത്തുന്ന വിളക്കുകൾ, സ്വിച്ച് മോഡ് പവർ സപ്ലൈ ഉള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തുടങ്ങിയവ കാരണം വൈകിട്ട് 7:30 മണിക്കും വെളിച്ചത്തിലിരുന്ന് TV കാണാം എന്ന നിലയിലെത്തിയിട്ടുണ്ട് എന്ന് എൻ്റെ അനുഭവം. എന്നാൽ കാര്യമായ വോൾട്ടേജ് വ്യതിയാനങ്ങളില്ലാത്ത രാജ്യങ്ങളിലെ പവർ പോലും നേരിട്ട് സെൻസിറ്റീവ് ഉപകരണങ്ങളിലേക്ക് കൊടുക്കുവാൻ പറ്റുന്നതല്ല. ഇലക്ട്രോ മാഗ്നറ്റിക് ഇന്റർഫിയറൻസ് അഥവാ നോയ്സ് അത്തരം ഉപകരണങ്ങൾക്ക് മുരളിച്ചയും മൂളലും ഉണ്ടാക്കുന്നു. ചില സന്ദർഭങ്ങളിലാകട്ടെ ഈ നോയ്സ് ഉപകരണങ്ങളുടെ അടിച്ചുപോക്കിനു വരെയും കാരണമാവാം. EMI നോയ്സിൽ നിന്നും ഉപകരണങ്ങളെ രക്ഷിക്കുവാൻ വലിയ വിലയൊന്നും നൽകാതെ തന്നെ ഫിൽറ്ററുകൾ വിപണിയിൽ വാങ്ങാൻ കിട്ടും. അത്തരം ഒരു ഫിൽറ്ററിനെയാണ് ഈ ലേഖനത്തിൽ പരിചയപ്പെടുത്തുന്നത്.